ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം എൻ്റെ കൂട്ടുകാരെ. ചെടികളെയും പൂക്കളെയും കൃഷിയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മളന്ന് വന്നത് മക്കളെ ഈ ഒരു പൂക്കൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് ആവശ്യക്കാർ എന്താ പറയുക ഓടി വന്നൊരു ചെടിയായിരുന്നു ഇത്. പിന്നെ നമ്മളടുത്ത് കംപ്ലീറ്റ് കഴിഞ്ഞു പോയിട്ടോ. അത് വരാൻ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പം തന്നെ കണ്ടറിയാലോ. ഇതിലുള്ളൊരു നാലഞ്ച് ആറ് തണ്ടിൽ ഇപ്പം പൂക്കളുണ്ട് കേട്ടോ. ആറ് ഏഴ് ഏഴ് തണ്ടിൽ ഇപ്പം പൂക്കളുണ്ട്. പിന്നെ പൂ മൊട്ടുകൾ വരുന്നത് വേറെ ഉണ്ട് ഒരുപാട്. അപ്പോൾ പിന്നെ നാലോ അഞ്ചോ നോക്കട്ടെ എത്ര എണ്ണാണെന്ന്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മൊട്ടുകൾ കൊല വരുന്നത് വേറെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുതിയത് വരുന്നത്. അപ്പം അങ്ങനെയും എന്താ പറയുക മഴയത്തും വെയിലത്തും ഏടെ നമുക്ക് വെക്കാൻ പറ്റിയതും നിറയെ പൂക്കുകയും ചെയ്യുന്നൊരു ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ ഇത്.
അതുപോലെ തന്നെ ഇതിൻ്റെ ബൾബുകളുണ്ടല്ലോ, നമ്മളെടുത്തുനിന്ന് കംപ്ലീറ്റ് കഴിഞ്ഞു പോയി. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു ചെറിയ വീഡിയോ ഒരു ഫോട്ടോ ഒക്കെ നമ്മളെ ഫേസ്ബുക്കിൽ ഇട്ടിനു കേട്ടോ. അപ്പോൾ അക്കൗണ്ടിലിട്ടപ്പോൾ അന്ന് തന്നെ രാവിലെ നമ്മൾ ഇട്ടിട്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്ക് നമ്മളെ നാട്ടിൽ, നമ്മളെ സ്വന്തം നാട്ടിൽ നിന്നല്ല കേട്ടോ, കോഴിക്കോട് ഭാഗം, അതുപോണം പിന്നെ മുക്കം ഭാഗം, അതുപോണം ഒരുപാട് ഭാഗത്തുനിന്ന് ഒരുപാട് ആൾക്കാർ നമ്മളെ വീട്ടിലെത്തിയിട്ടോ ഈ ചെടിക്ക്. ഞാൻ വെറുതെ പറയുന്നല്ല കേട്ടോ. അപ്പം വന്ന് ഞാൻ ഇവർ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇവർ വിളിച്ച് വഴിയൊക്കെ ചോദിച്ച് നമ്മൾ പറഞ്ഞു കൊടുത്ത് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇവർ പുരയിലെത്തി ചട്ടിയോടെയാണ് കേട്ടോ കൊണ്ടുപോയത്. അങ്ങനെ ചട്ടിയോടെ കൊണ്ടുപോയപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ തരൂല എന്ന് പറഞ്ഞു. കാരണം പിന്നെ നമുക്ക് ബൾബുകളില്ലാലോ. അപ്പം ഞാൻ പറഞ്ഞു ഇതിൽ നല്ല ബൾബുകൾ നോക്കി നിങ്ങൾ എടുത്തോളി, ബാക്കി പിന്നെ വരുന്ന ബൾബുകൾ എനിക്ക് വേണമെന്നാണ്. അപ്പം നോക്കുമ്പോൾ എനിക്ക് എന്താ പറയുക നമ്മൾ ഈ തിരുവ് എന്നൊക്കെ പറയൂല, തിരുവായ ബൾബുകൾ, അങ്ങനത്തെ ബൾബുകൾ ഒരു രണ്ടെണ്ണറ്റാണ് എനിക്ക് കിട്ടിയത്. ആ രണ്ട് ബൾബുകൾ വെച്ചിട്ടാണ് നമ്മൾ ഇത്രയും ഇപ്പോൾ ഒരു വർഷം കൊണ്ട്, ഒന്നൊന്നര വർഷം കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതാക്കിയെടുത്തത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഈ പോസ്റ്റ് കണ്ടിട്ട് പിന്നെയും ഒരുപാട് ആൾക്കാർ മെസ്സേജും ഫോൺ വിളിയും ഒക്കെ ആയിട്ട് വന്നിനു. പക്ഷെ ആർക്കും നമ്മളടുത്ത് കൊടുക്കാനില്ല. കാരണം ഈ ഉള്ള ബൾബുകളൂടി ഓൽക്ക് കൊടുത്താൽ നമുക്ക് പിന്നെ സാധനമല്ല. അങ്ങനെ സാധനം കഴിഞ്ഞു പോയ, അങ്ങനെയും ഡിമാൻഡിൽ കഴിഞ്ഞു പോയ ഒരു ചെടിയാണ് കേട്ടോ ഇത്. അതാ ഞാൻ പറഞ്ഞത്, എത്രയും ഡിമാൻഡുള്ളൊരു ചെടിയായിരുന്നു ഇത്. അപ്പോൾ ഇതിപ്പോൾ വീണ്ടും നമ്മൾ ആക്കിയെടുത്തതാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ നമ്മൾ
അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബൾബുകൾ ഒരുപാട് ആൾക്കാർ നാളെ ചോദിച്ചോലുണ്ട്, ഓൽക്കൊക്കെ വേണ്ടിയാണ് കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ബൾബുകൾ റെഡി ആയിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ആവശ്യക്കാരിലേക്ക് നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ മെസ്സേജ് അയക്കാൻ പറ്റൂലല്ലോ ഓരോരുത്തർക്ക്. അപ്പം നമ്മളതിലുള്ളത് നമ്മളങ്ങ് വീഡിയോ ചെയ്താൽ ഇതിൻ്റെ ആവശ്യക്കാർക്ക് നമ്മളെടുത്തത് വന്ന് വാങ്ങാലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക കളറ്, ഒറിജിനൽ കളറ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അൻപതാണ് ഒരു ബൾബിന് വരുന്നത്. പിന്നെ കൊറിയർ ചാർജും ആണ് കേട്ടോ വരിക. നൂറ്റി അൻപതിന് ഈ ഒരു ബൾബ് വാങ്ങി വെച്ചാൽ ഒരിക്കലും നഷ്ടമില്ലാത്തൊരു പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ അതിൻ്റെ ഒരു പൂക്കൾ, ഇതൊന്നുമല്ല അതിൻ്റെ പൂക്കൾ, ഇതിലും കൂടുതലുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ വളമൊന്നും കൊടുക്കാത്തതുകൊണ്ടാണ് ഇത്ര കുറഞ്ഞ പൂക്കളായി പോയത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഗ്രൗണ്ട് ഓർക്കിഡിന് നമ്മൾ പോട്ടിങ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും. പിന്നെ നിങ്ങൾ വളമൊന്നും ചെയ്തിട്ടില്ലേ വേണ്ടില്ല, വർഷത്തിൽ ഒരിക്കലെങ്കിലും വളം ചെയ്ത് കൊടുത്താൽ മതി. അല്ലാത്ത ചെടികൾക്കൊക്കെ നമ്മൾ എന്താ പറയുക, ഒരിക്കൽ പൂവിട്ട് ആ പൂവ് കട്ട് ചെയ് പോന്ന കൊയ്യാനാകുന്ന സമയത്ത് അത് കട്ട് ചെയ്ത് വീണ്ടും നമ്മൾ വളമിട്ട് പൂക്കളാക്കി അങ്ങനെയൊക്കെ കൊണ്ടുവരണം. പക്ഷേ ഗ്രൗണ്ട് ഓർക്കിഡിന് അതൊന്നും നമ്മൾ ചെയ്യണ്ട. നട്ട് കൊടുത്താൽ പിന്നെ കുറേ വർഷത്തേക്ക് അത് അതിൽ തന്നെ ചെക പൊട്ടി ഇങ്ങനെ തൈകളുണ്ടാക്കിക്കൊണ്ട് നിന്ന് അതിൽ നിന്ന് മുട്ട് വരും, പൂക്കൾ വരും, അങ്ങനെ അങ്ങനെ പോകുന്നൊരു ചെടിയാണ്. കുറേ വർഷം അങ്ങനെ ഒരു ചട്ടിയിൽ തന്നെ അങ്ങനെ പോണൊരു ചെടിയാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, വർഷത്തിൽ ഒരിക്കൽ നമ്മളെ പോട്ടി മിക്സ് കുറച്ച് റെഡിയാക്കിയിട്ട് ആ ചെടിച്ചട്ടി തന്നെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പൊങ്ങി പൊങ്ങി വരിക ചെയ്യുക, വേരുകൾ മേലോട്ട് മേലോട്ട് വരിക ചെയ്യുക. അതിനനുസരിച്ച് നമ്മൾ പോട്ടിങ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നല്ലൊരു വട്ടത്തിലുള്ള ചട്ടി തന്നെ എടുക്കാൻ നോക്കിയാൽ മതി. അത്യാവശ്യം വായുവട്ടമുള്ള ഒരു ചട്ടി തന്നെ എടുക്കാൻ നോക്കിയാൽ മതി. വേറെ ഇതിനോണ്ട് നമുക്ക് ഇനി ഇത് നമ്മൾ ചെ ഈ ഗ്രൗണ്ട് ഓർക്കിഡ് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ഒരാഴ്ചയൊക്കെ നമുക്ക് എവിടെയും കൂടാൻ പോവുകയോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ചിലർക്ക് ചെടികൾ വാങ്ങി വെച്ച് വീട് വിട്ട് കുറച്ച് ദിവസം മാറി നിൽക്കണമെന്ന് പറ്റാത്തൊരവസ്ഥയൊക്കെ വരും ചെടികളുണ്ടെങ്കിൽ. ആ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു ചെടിയാണെങ്കിൽ നമുക്കൊരാഴ്ച വരെ നമ്മൾ വീട്ടിലില്ലെങ്കിലും പ്രശ്നമില്ല. ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് കുറച്ചൊന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നമ്മളെ പിന്നെ എന്താ പറയുക, നാലായിരം വാച്ച് ടൈമിൻ്റെ ഒരു പൈസേൻ്റെ ഒരു ഇതുണ്ട്, അത് നമ്മൾ മറന്നിട്ടില്ല കേട്ടോ. അടുത്ത ദിവസം തന്നെ നമ്മളതിൻ്റെ വീഡിയോ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.